എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഉഗാണ്ടയിൽ നിന്നും പറിച്ചെടുത്ത നാച്ചുറലായിട്ടുള്ള കുറേ പൂക്കളും ഇലകളും ഒക്കെ കൊണ്ടുള്ള ഒരു താളിയാണ്. മുമ്പൊക്കെ നമ്മളെ നാട്ടിലൊക്കെ എല്ലാവരും ഉപയോഗിച്ചിരുന്നതാണ് താളി. ഇപ്പോൾ എല്ലാവരും പാക്കറ്റിലൊക്കെ വാങ്ങിച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതെങ്ങനെ ഒറിജിനലായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണിത്. ഇത് ഇവിടുത്തെ ഫെൻസിങ്ങിലൊക്കെ നിൽക്കുന്ന ചെമ്പരത്തികളാണ്. ഇവിടെ ഒരുപാട് ടൈപ്പ് ചെമ്പരത്തികളുണ്ട്. അപ്പം ചെമ്പരത്തിയുടെ താളി ഉണ്ടാക്കണമെങ്കിൽ ഏത് ചെമ്പരത്തി പൂ കൊണ്ടും ഏത് ചെമ്പരത്തിയുടെ ഇല കൊണ്ടും നമുക്ക് താളികൾ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഈ ഫ്രഷായിട്ടുള്ള താളി ഉണ്ടാക്കാനാണെങ്കിൽ പൂ മാത്രം കൊണ്ടും ഉണ്ടാക്കാം. പക്ഷെ ഞാനെപ്പോഴും ഓയിൽ ഉണ്ടാക്കാനായാലും തലയിൽ തേക്കുന്ന ഓയിൽ ഉണ്ടാക്കാനാണെങ്കിലും ഇതിന് തൊട്ട് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നാച്ചുറൽ ഹെയർ ഡൈ ഇട്ടത്. അതുപോലെ ഈ താളി ഉണ്ടാക്കാനാണേലും ഒക്കെ ഞാൻ ഈ ഒരു ചെമ്പരത്തിയുടെ ഇലയും പൂവുമാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ചില സമയങ്ങളിൽ മറ്റ് ചെമ്പരത്തികളും ഉപയോ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ചെമ്പരത്തിയുടെ ഇല പറിച്ചെടുത്തതാണ്. പറിച്ചെടുത്തതെന്ന് വെച്ചാൽ ഒരുപാട് ഹാർഡായിട്ടുള്ള ഇലയല്ലാതെ കുറച്ചൊരു സോഫ്റ്റായിട്ടുള്ള ഇലയാണ് പറിച്ചെടുത്തത്. പറിച്ചെടുത്തിട്ട് അത് നല്ല വൃത്തിയായിട്ട് കഴുകി ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ചിലന്തിയുടെ വലയൊക്കെ ഉണ്ടാവും. നന്നായിട്ട് നോക്കി കഴുകിയെടുത്തിട്ട് വെള്ളം വാ ഒന്ന് വാർന്നു പോയി കഴിയുമ്പം ഇത് ചെറുതായിട്ടൊന്ന് ഞുറുക്കിയിടണം. സിസർ വെച്ചൊന്ന് കട്ട് ചെയ്യുകയോ അല്ലെ നൈഫ് വെച്ചോ കട്ട് ചെയ്തിട്ടാൽ മതി. പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ആദ്യത്തെ ദിവസം നോക്കുമ്പോഴത്തേക്കും ഒരുമാതിരി ഉണങ്ങിയിട്ടേ ഉള്ളെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടി വെക്കണം. ഇത് എത്രത്തോളം ഉണങ്ങുന്നോ അത്രത്തോളം നമുക്ക് കൂടുതൽ നാളിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നന്നായി ഉണങ്ങി കഴിയുമ്പോഴേക്കും നമ്മളിത് കവറിനകത്താക്കി സൂക്ഷിച്ച് വെക്കണം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതെടുത്ത് ഉപയോഗിക്കാം. ഞാനെപ്പോഴും ഇങ്ങനെ വളരെ കുറച്ച് മാത്രം എടുത്ത് ഉപയോ പൊടിച്ചെടുത്ത് ഉപയോഗിക്കാറാണ് ചെയ്യുന്നത്. അപ്പം ചെമ്പരത്തി താളി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം പോയി ഇത് പറിച്ചുകൊണ്ടൊന്നും വരണ്ട. ഇതൊരു ശകലം കയ്യിൽ പൊടിച്ച് വെള്ളത്തിലിട്ട് കഴിഞ്ഞാലും ഇത് ഇതുപോലെ ഫ്രഷായിട്ടുള്ള താളിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഒരു അല്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ കൊണ്ട് നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് നമ്മൾ പറിച്ചെടുക്കുന്ന ചെമ്പരത്തിയുടെ ഇല കൊണ്ടുള്ള താളി പോലെ തന്നെ നമുക്ക് തോന്നും. പക്ഷേ ഞാനെപ്പോഴും ചെറുതിലൊക്കെ ഉപയോഗിച്ചിരുന്ന ചെമ്പരത്തി താ ഇല കൊണ്ടുള്ള താളി തന്നെയാണ്. ഇപ്പം ഞാൻ ഒരിക്കലും അത് ഉപയോഗിക്കാറില്ല. ഒന്നാമത് എനിക്കതിൻ്റെ ആ പച്ചിലയുടെ സ്മെല്ല് അത്രയും അങ്ങോട്ട് ഇഷ്ടമല്ല. പിന്നെ ഈ പച്ചില കൊണ്ടുള്ള താളി ഉപയോഗിച്ച് കഴിയുമ്പോൾ എനിക്ക് പെട്ടെന്ന് കോൾഡ് വരും. ഭയങ്കര തണുപ്പല്ലേ അതിന്. അപ്പോൾ സ്വതവേ ഇവിടെ ക്ലൈമറ്റ് വളരെ തണുത്ത ക്ലൈമറ്റാണ് കൂടുതലും. അപ്പം അതും കൂടി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര തണുപ്പാണ്. പിന്നെ ഇത് ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധയോട് വേണം ഇത് ഉപയോഗിക്കാനും. ബാത്റൂമിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഫ്രഷായിട്ടുള്ളതാകുമ്പോൾ ഭയങ്കരമായിട്ട് സ്ലിപ്പാകും. അത് നമ്മൾ തലയിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്കെല്ലാം കൂടെ ഒരു സൈഡിൽ കൂടെ താഴെ പോകും. അപ്പം പിന്നെ അത് ചവിട്ടിക്കഴിഞ്ഞാൽ സ്ലിപ്പായി വീഴാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇത് വളരെ സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇത് ഉണക്കിയെടുത്ത് പൊടിച്ചെടുക്കുന്നതാണെങ്കിൽ ഇത് ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ചത് കൊണ്ടാണ് ഇത് ഇത്രയും നമുക്ക് തോന്നുന്നത്. അല്ലാതെ സാധാരണ നമ്മളുണ്ടാക്കി തേക്കുകയാണെങ്കിൽ ഇത്രത്തോളം ഇങ്ങനെ സ്റ്റാർച്ച് പോലെയൊന്നും വരത്തില്ല. അപ്പോൾ ഇതാണ് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നത്. ഇതാണ് എനിക്ക് ഫ്രഷായിട്ടുള്ളത് അത്ര ഇഷ്ടമല്ല. ഇത് വർഷം ഒരു വർഷം ഫുള്ളിരുന്നാലും ഇതൊന്നും ആകില്ല. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഇത് ഞാൻ ഇതുപോലെ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടെ ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഒരു വർഷം വരെ എൻ്റെ മോൾക്ക് കൊടുത്തു വിടും. ഉപയോഗിക്കുകയൊന്നുമില്ല, പക്ഷേ എന്നാലും ഇത് നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ അത് കേടാകാറില്ല. പിന്നെ ഉണ്ടാ ഉള്ളത് ചെമ്പരത്തി പൂവാണ്. ഇത് ഞാൻ ആ നാച്ചുറൽ ഹെയർ ഡൈയിലും ഈ ചെമ്പരത്തിപ്പൂ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അത് വീഡിയോ ഒന്നും അധികം ആരും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവാണ് ഇതിന് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ ചെമ്പരത്തിപ്പൂ ഉണക്കിയത് ഇവിടെ ഉഗാണ്ടൻ മാർക്കറ്റുകളിൽ ഒരുപാട് വാങ്ങാൻ കിട്ടും. പക്ഷേ നമ്മുടെ മുറ്റത്തൊക്കെ ഒരുപാടുള്ളപ്പം ഞാനത് വാങ്ങാറില്ല. ഇവർ ഈ ചെമ്പരത്തിയുടെ പൂവ് കൊണ്ട് ഉണക്കിയത് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കും, ടീ ഉണ്ടാക്കും, പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കാൻ വെള്ളം ഉണ്ടാക്കും. അങ്ങനെ ഇവരിതിന് ഒരുപാട് ചില മാർക്കറ്റിലൊക്കെ നന്നായിട്ട് ചിലവാകുന്ന ഒരു സാധനമാണ് ഈ പൂവ് ഉണക്കിയത്. അത് നമുക്കിങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ അറിയില്ല ഇത് ഏത് ചെമ്പരത്തി പൂവാണെന്നൊന്നും അറിയത്തില്ല. സാധാരണ ഇവർ എല്ലാ ചെമ്പരത്തിയും ചിലപ്പോൾ ഉപയോഗിക്കുമായിരിക്കും. ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏതാണെന്ന് മനസ്സിലാകില്ല. അപ്പോൾ ഇവരെ കണ്ടുപിടിച്ച് നമ്മളും ഇപ്പോൾ ഇത് ജ്യൂസും ടീയും വെള്ളം തിളപ്പിക്കാനും ഒക്കെ നമ്മളും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഇതിൻ്റെ ഈ പൂക്കൾ, ഈ പൂവും നല്ലതാണ് താളി ഉണ്ടാക്കാനായിട്ട്. ഇത് മിക്സിയിലിട്ട് വെറുതെ ഒന്ന് ഒന്ന് പൾസ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഒരു പൂവല്ലേ, ഒരുപാട് അരയ്ക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇത് കുറച്ച് വെള്ളത്തിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല താളിയായിട്ട് വരും. നല്ല കളറുമാണ്, നല്ല ചുമന്ന കളറൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇതൊന്നും ഉപയോഗിക്കില്ല. എങ്കിൽ പോലും ഈ കളറൊക്കെ കാണുമ്പം പിന്നെ നമുക്ക് അവർക്കൊന്ന് ഉപയോഗിച്ചാൽ കൊള്ളാമെന്നൊക്കെ തോന്നുമായിരിക്കും. അങ്ങനെയുള്ളപ്പോഴേക്കൊക്കെ വെക്കേഷനിലൊക്കെ കുട്ടികളുടെ തലമുടിയൊക്കെ കഴുകാനും ഒക്കെ ഉപയോഗിക്കണം. ഇപ്പം നമ്മളാണിതൊന്നും ഉപയോഗിക്കാതെ എല്ലാം കളയുന്നതൊക്കെ. ഇവിടെ നോർത്ത് ഇന്ത്യൻസൊക്കെ വന്നിട്ട് ഇതെല്ലാം പറക്കി ഉണക്കി അവർ പൊടിച്ച് പൗഡറാക്കി ഇത് കൊണ്ടുപോകുന്നത് കണ്ടിട്ടാണ് ഞാനും ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഒരു എട്ട് പത്ത് വർഷമായിട്ട് ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതിന് മുമ്പൊന്നും ഞാൻ നാട്ടിലൊന്നും കണ്ടിട്ടില്ല ആരും ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇവർ നന്നായിട്ട് എല്ലാ സാധനങ്ങളും ഇവർ ഉണക്കി കൊണ്ടുപോകും. അതുപോലെ ഈ ഇത്തരം ചെമ്പരത്തിയാണ് ഇപ്പം നിങ്ങളുടെ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ ഈ ചെമ്പരത്തി പൂ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആൾക്കാർക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവനെ കൊണ്ട് പറപ്പിക്കുന്നതാണ്. എല്ലാ ചെമ്പരത്തിയുടെ ഇലകളും ഒക്കെ ഉണക്കിയൊക്കെ കൊണ്ടുപോകും. അപ്പം ഈ ഇതിൻ്റെ പൂവും നല്ലതാണ്. ഇതിൻ്റെ പൂവിനും ഉണ്ടാക്കി കഴിഞ്ഞാൽ കൊണ്ട് താളിക്ക് നല്ല നല്ല തിക്കായിട്ട് ഇരിക്കും. ഇതിൻ്റെ താളി നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നിറച്ച് എറുമ്പുണ്ട്. ഇത് ഒരു മുരിങ്ങ ഒടിഞ്ഞു പോയി. അപ്പം കുറേ ഇലകൾ പറിച്ചിട്ട് വന്ന് നല്ലപോലെ കഴുകിയിട്ട് നിറച്ച് വെള്ളം ഒഴിച്ച് അതിൽ മുക്കി കഴുകിയെടുത്തതാണ്. ഇത് പിറ്റേ ഒരു ദിവസം വെച്ചിരുന്നിട്ട് ഒരു ബെഡ്ഷീറ്റിലോ വല്ലതും ഒന്ന് കെട്ടി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇതിൻ്റെ ഇല മുഴുക്കെ ഇങ്ങോട്ട് വീഴും, കൊഴിഞ്ഞ് വീഴും. അപ്പം ഇതിൻ്റെ വലിയ കമ്പുകളൊക്കെ നമ്മളങ്ങ് പറക്കി മാറ്റി കഴിഞ്ഞാലെ കൊണ്ട് ഒരു ഒന്ന് രണ്ട് വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും നല്ലതുപോലെ ഉണങ്ങും. ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ അപ്പോഴ് തന്നെ നല്ല ചൂടോടെ തന്നെ ഒന്നും പറക്കി കവറിലും ടിന്നിലും ഒന്നും ആക്കി വെക്കരുത്. നമ്മൾ ആദ്യം ഒന്ന് പൊടിച്ച് നോക്കണം. പൊടിച്ച് നോക്കുമ്പോൾ എല്ലാം നന്നായിട്ട് പൊടിയുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ദിവസം കൂടെ നമ്മൾ വെയിലിൽ വെക്കണം. അപ്പോൾ ഒരു ദിവസം കൂടെ വെയിലിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലതുപോലെ ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പം നനവൊന്നും ഇല്ലാതെ തന്നെ വേണം നമ്മളിത് സൂക്ഷിച്ച് വെക്കാനെ കൊണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു വർഷം എന്നൊക്കെ പറഞ്ഞാൽ അത്രയൊന്നും ഇരിക്കത്തൊന്നുമില്ല. നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നതനുസരിച്ചിരിക്കും. അതുപോലെ മുരിങ്ങയുടെ ഇല കിട്ടാത്ത സ്ഥലങ്ങളിലൊക്കെ ഇതൊക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കറികളിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നാട്ടിലൊക്കെ കൂടുതലുണ്ടെങ്കിൽ വെളിയിലൊക്കെ പോയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുത്തു വിടാനെ കൊണ്ടൊക്കെ ഇത് നല്ല പ്രയോജനമുള്ള സാധനമാണ്. അപ്പം ഞാൻ താളി ഉണ്ടാക്കി സൂക്ഷിക്കുന്നത് ഇങ്ങനെയാണ്. ചെമ്പരത്തിപ്പൂ ഉണക്കിയത്, അതുപോലെ മുരിങ്ങയുടെ ഇല ഉണക്കിയത്, പിന്നെ ചെമ്പരത്തിയുടെ ഇല ഉണക്കിയത്, ഇത് മൂന്നും കൂടെയാണ് ചെമ്പരത്തിയുടെ താളി ഉണ്ടാക്കി വെക്കുന്നത്. ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് സ്ത്രീകൾക്ക് മാത്രമേ ഉപയോഗിക്കാവുള്ളതെന്നൊന്നുമില്ല. ഇവിടെ ആണുങ്ങളും ഒക്കെ ഉപയോഗിക്കും. അവർ ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് മൂ നമ്മൾ ഉണക്കി വെച്ചിരുന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് തണുത്തു പോകും. അപ്പം പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടിയാലും കുറേ വേസ്റ്റായിപ്പോവും. അതുകൊണ്ട് നമ്മളെടുത്ത് വെയിലത്തൊന്ന് വെച്ച് ഒരല്പം നേരം നെറ്റിട്ട് ഒന്ന് വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ച് കഴിഞ്ഞ് എടുത്തുകൊണ്ട് വന്ന് ഒരു ഒരു മിനിറ്റൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അരിച്ചെടുക്കണം. ഇതിൻ്റെ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തലയിലൊക്കെ ഇടേണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് ഒരു ടിന്നിനകത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാലെ കൊണ്ട് കുറേ നാളത്തേക്കുണ്ടാകും ഇത്രയും പൊടിച്ചത് തന്നെ. ഇപ്പോൾ ഒരാളോ രണ്ട് പേരോ ഒക്കെ ചേർക്കുവാണെങ്കിൽ ഇതൊരു അര ടീസ്പൂണിൻ്റെ ആവശ്യമുള്ള ഒരാൾക്ക് തലയിൽ തേക്കണമെങ്കിൽ ഒരു അര ടീസ്പൂൺ മതി. ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒരാളുടെ തലയിൽ തേക്കാനുള്ളതുണ്ടാകും. എണ്ണമയം നന്നായിട്ട് പോകും. അതുപോലെ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഒരുപാട് നല്ലതാണിത്. അപ്പോൾ അങ്ങനെ തേച്ചാൽ പോരാ, ഇതിൻ്റെ ഒരു സ്മെല്ലോ വല്ലതും ഉണ്ടെങ്കിലോ ചിലർക്ക് ഇഷ്ടാവത്തില്ല. അപ്പോൾ ആണുങ്ങൾ കൂടുതലും ഇങ്ങനെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് കൈവെള്ളയിലേക്കൊരു ശകലം ഇട്ട് അവരുപയോഗിക്കുന്ന ഷാമ്പുവും കൂടെ ചേർത്ത് നന്നായിട്ട് കയ്യിലൊന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞ് തലയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ലതാണിത്. തലമുടി ഇങ്ങനെ പാറി പറന്നൊന്നും കിടക്കത്തില്ല, ഒരു സിൽക്കി ആയിട്ട് കിടക്കും തലമുടി. നല്ലതാണ്. കാരണം പൊടി അഴുക്കൊക്കെ പോകും തലയിൽ. അതുപോലെ തന്നെ ഉറക്കത്തിനാണ് ഏറ്റവും നല്ലത്. എല്ലാവരും അതാണ് പറയാറുള്ളത്, നന്നായിട്ട് ഉറക്കം കിട്ടും, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഉറക്കം കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒന്നും ഗുണങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമ്മളിത് നമ്മുടെ നാട്ടിലുള്ളവരിതൊന്നും അത്ര ഉപയോഗിക്കില്ല. മറ്റുള്ളവരെ കണ്ടാണ് നമ്മളിപ്പോൾ ഇതൊക്കെ പഠിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെയാണ് കേട്ടോ, അല്ലാതെ ഞാൻ നാട്ടിലെ ആരും ചെയ്യുന്നത് കണ്ടൊന്നും അല്ല ഇതൊന്നും പഠിച്ചത്. ഇവിടെ വന്ന് ഇവിടെ ഉള്ളവർ നോർത്ത് ഇന്ത്യൻസ് ചെയ്യുന്നത് കണ്ടാണ് കൂടുതലും ഞാൻ പഠിച്ചത്. അപ്പോൾ ഇത് മിക്സിയിൽ ശകലം കൂടെ കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഒരു ഒരു അര ടീസ്പൂണോ വല്ലതും ഇട്ട് ശകലം വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് നമ്മളിതുപോലെ ഒന്ന് കലക്കിയെടുത്ത് കഴിഞ്ഞാലും നല്ലതായിട്ട് തലയിൽ തേക്കാൻ കിട്ടും. ഇപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഇടുക. ഇപ്പം രണ്ട് മൂന്ന് കുട്ടികൾക്കോ വലിയവർക്കോ ആർക്കെങ്കിലുമൊക്കെ തേക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഇടുക. ഇത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്താൽ മതിയല്ലോ. നമുക്കിത് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഈ പൊടികളൊന്നും ദോഷമുള്ളതല്ല, എല്ലാം ഉപകാരമുള്ളത് തന്നെയാണ്. അപ്പം ദേ ഇതും അതുപോലെ തന്നെ വരും. കുറച്ച് നേരം നമ്മളൊരു ഒന്ന് കലക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നന്നായിട്ട് കളറൊക്കെ നല്ലതായിട്ട് വരും. അപ്പോൾ കഴുകി കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അതിൻ്റേതായ ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലയാണിത്. ഇത് വെച്ചും നമുക്ക് താളി ഉണ്ടാക്കാം. ഇത് ഒരു ദോഷമുള്ള സാധനമല്ല, ഇതും നന്നായിട്ട് തന്നെ വരും. ഇത് നമ്മൾ ഈ ഒരു അരിപ്പയിലൊന്നും ഇട്ട് അരിക്കാമെന്ന് വിചാരിച്ചാൽ കൊണ്ട് വീഴത്തില്ല, ദേ ഇതിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ഇങ്ങനെ അരിക്കുമ്പോഴത്തേക്കും നല്ല വലിയ ഹോളുള്ള അരിപ്പയിലെങ്ങാണ് അരിച്ചെടുക്കണം. ഇതും നല്ല സ്റ്റാർച്ചുള്ളതാണ്. ഇതൊക്കെ ഉപയോഗിക്കുമ്പം ബാത്റൂമൊക്കെ സ്ലിപ്പാകാതെ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. വെളിയിൽ ചെയ്യുവാണെങ്കിൽ ഒത്തിരി സൗകര്യം, പക്ഷെ നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും ആ സൗകര്യങ്ങളൊന്നും ഉണ്ടായെന്നൊന്നും വരത്തില്ല. അപ്പോൾ ഇത് രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് തോന്നുന്നത് കളറൊക്കെ ആണെങ്കിലും. അപ്പോൾ ഏത് പൂ വെച്ചും നമുക്ക് താളി ഉണ്ടാക്കാം എന്നുള്ളതിനൊരു ഉദാഹരണമാണ് ഇത്. അതുപോലെ ബ്രൗൺ കളറുണ്ട്, അത് വെച്ചുണ്ടാക്കിയതാണിത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് പൊടിച്ചെടുത്ത പൊടി ഇതുപോലെയാണ് പാക്ക് ചെയ്ത് വെക്കുന്നത്, ഞാൻ കൊടുത്തു വിടുന്നതൊക്കെ. അപ്പോൾ ഈ കളറാണിത് ഈ പൊടിക്ക്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരിക്കൽ കൂടി പറയുകയാണ്, സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. Take care, bye bye.